പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് ആളുകൾ ഈ പഴയ പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പഴയ പാട്ട് എന്ന് പറഞ്ഞാൽ ഓൾഡ് പാട്ടുകളും അതുപോലെ തന്നെ നല്ല അടിപൊളി മെലഡി പാട്ടുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഓൾഡ് പാട്ടുകൾ ഇപ്പൊക്കെ ഒരുപാട് സിസ്റ്റങ്ങൾ ഇറങ്ങിയതുകൊണ്ട് പണ്ട് കാലത്ത് നമ്മൾ ഒരു സാധനത്തിൽ പാട്ട് കേട്ടിരുന്നു. എങ്ങനെ? നമ്മൾ സാധാ ഈ ഒരു സംഭവം ഇതിൽ പാട്ട് കേട്ടിട്ടുണ്ട് എല്ലാ ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഈ ഒരു സാധനം ഇങ്ങനെയൊക്കെ ചുറ്റിയിട്ട് പോലെ ചുറ്റി ഇങ്ങനെ ഈ സാധനത്തിൽ പാട്ട് കേട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ നല്ല പാട്ടൊക്കെ നല്ല മൂഡായിട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല മെലഡിയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നല്ല അടിപൊളി മൂഡിൽ ഇങ്ങനെ നല്ല ചിലപ്പോൾ നല്ല നല്ല ഫീലും പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു നമ്മൾ ഏതോ ഒരു ലോകത്തേക്ക് എത്തുന്ന പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കും. അപ്പോൾ ഞാൻ അത്തരത്തിലുള്ളൊരു പാട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം. അപ്പോൾ ഈ സാധനം ചിലപ്പോൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ചില ഇത് ഈ ഓരോ സെറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങാറുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഒരു സംഭവങ്ങൾ ഒരു സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊരു പ്രത്യേകതരം സൗണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഇതിൽ ഇട്ടിട്ടുള്ളൊരു പാട്ട് ജസ്റ്റ് ഒന്ന് പാടി നോക്കാം. അപ്പോൾ അത് കുടുങ്ങിയാൽ എങ്ങനെയായിരിക്കും ഒന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ താളവട്ടം, വന്ദനം എന്നീ സിനിമ കേട്ടില്ലേ, അതിൽ ബാക്ക്ഗ്രൗണ്ട് music ഇട്ട ഒരു ലതിക ടീച്ചറുണ്ട്. അപ്പോൾ ആ ലതിക ടീച്ചറെ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊന്ന് കുടുങ്ങി എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് നോക്കി നോക്കാം.
ലാ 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 ലാ
അപ്പോൾ ഇത്തരത്തിൽ പാട്ടുകൾ കേട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഈ ഒരു സാധനം കുടുങ്ങിയാലുള്ള ആ ഒരു അവസ്ഥയെ കണ്ടല്ലോ, ഇങ്ങനെ അടിപൊളി പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇത് കുടുങ്ങുമ്പോഴുള്ള ആ ഒരു ഇടപാടുകളുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് അങ്ങനെ കേട്ടിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.